ഹലോ, ഞാനേ duty കഴിഞ്ഞിപ്പോൾ വന്നുള്ളൂ കണ്ടോ. ബാഗൊന്നും എടുത്ത് വെച്ചിട്ട് പോലും ഇല്ല കേട്ടോ. വീട്ടിൽ കയറിയില്ല, അങ്ങനെ വന്നു. മടുത്ത് വന്നതല്ലേ, അതുകൊണ്ട്. പുറത്തുണ്ടല്ലോ ബാങ്ക് വിളിക്കുന്ന സൗണ്ട് വരുന്നതുകൊണ്ട് ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല, പിന്നെ പ്രോബ്ലം ആകത്തില്ലേ. അപ്പോഴേ എന്നറിയോ, ഈ ബാഗ് എൻ്റെ കളറും ബാഗിൻ്റെ മീൻസ് എൻ്റെ ഡ്രസ്സിൻ്റെ കളറും ബാഗിൻ്റെ കളറും ഒരുപോലെ ഉണ്ടല്ലേ. ഞാനറിയാമോ, ഇന്നലെ duty കഴിഞ്ഞ്, ഇന്നലെ എനിക്ക് ലീവായിരുന്നു കേട്ടോ. ഇന്നലെ ലീവായതുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുത്തില്ല. പിന്നെ ഞാൻ കണ്ടിന്യൂ duty ചെയ്തല്ലേ. അങ്ങനെ ഞാനൊരു സ്ഥലത്ത് വരെ പോയി ടയേർഡായി. ഇന്നലത്തെ കാര്യം കേട്ടോ പറഞ്ഞത്. കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഭയങ്കര ടയേർഡായി. ഇന്നലെ ഞാൻ കിടന്ന എപ്പോഴാണെന്നറിയാം, ഏകദേശം വരുന്ന പാടെ കിടക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ എട്ട് മണിയായി. കിടപ്പൊന്നും നടന്നില്ല. എപ്പോഴും എനിക്ക് ഉറക്കം വരുന്നത് എത്ര മണിയെന്നറിയോ, പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേ ഉറങ്ങുള്ളൂ. ഞാൻ എത്ര ബെഡ് നേരത്തെ കിടന്നാലും എനിക്ക് അപ്പോൾ ഒന്നും ഉറക്കം വരില്ല. എൻ്റെ ഒരു ടൈമുണ്ട്. എല്ലാവരും പറഞ്ഞ വീട്ടിൽ ചെന്ന പാടെ നമ്മൾ ഉറങ്ങും ഉറങ്ങുമെന്ന്. ഇപ്പോഴും കണ്ടില്ല, ഞാൻ ഫോർ ഓ ക്ലോക്ക് വീട്ടിൽ വന്നു. എവിടെ എനിക്ക് ഒരു ഉറക്കവും വരില്ലെന്നേ. ഇതിൻ്റെ ഇടയിലുണ്ടല്ലോ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ട്വൽവ് ഓ ക്ലോക്ക് ആകുമ്പം വരും, ഡോറ് ലോക്ക് ചെയ്യരുതെന്ന് പറഞ്ഞു. ഞാൻ ട്വൽവ് ഓ ക്ലോക്ക് തൊട്ട് ഇങ്ങനെ കാത്തിരിക്കുവാണേ. കാരണം എനിക്ക് ഉറക്കവും വരുന്നില്ല. എനിക്ക് എപ്പോഴും ഉറക്കം വരുന്ന ലേറ്റല്ലേ. ഞാൻ ഡോർ ഇങ്ങനെ തുറന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഒരു ചെയർ എടുത്ത് വെച്ചു. കാരണം ഇടയ്ക്ക് ഇടയ്ക്ക് അങ്ങനെ ഞാൻ ഉറങ്ങിപ്പോയാൽ എന്ത് ചെയ്യും. പിന്നെ ഇവിടെ ഭയങ്കര സേഫാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് സെക്യൂരിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് ക്യാമറ ഒക്കെ ഉള്ളതുകൊണ്ടല്ലോ ആര് മേലെ വന്നാലും അറിയും. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് മഴ പെയ്തു പോലും അറിഞ്ഞില്ല. ലാസ്റ്റ് എന്നറിയാം, പുള്ളിക്കാരൻ വന്നുമില്ല, എനിക്ക് ഉറക്കവും വന്നില്ല. അങ്ങനെ ഞാൻ ഏർലി മോർണിംഗ് ഒരു അഞ്ച് മണിക്ക് എണീറ്റ് കേട്ടോ. അഞ്ച് മണിക്ക് എണീറ്റ് കുറേ എൻ്റെ കുറേ പണികൾ, ചെറിയ ചെറിയ കുട്ടി കുട്ടി പണികളൊക്കെ കഴിഞ്ഞു. അങ്ങനെയൊക്കെ ആയി. അപ്പോഴേ ഞാൻ അകത്ത് കയറി വന്നതെന്നറിയോ, അവിടെ പിന്നെ ബാങ്ക് വിളിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആകത്തില്ലേ, അതുകൊണ്ട് ഞാൻ അകത്ത് കയറി, വീടിൻ്റെ അകത്ത് കയറി. ഇല്ലെങ്കിൽ വന്ന പാടെ ഞാൻ പുറത്ത് നിൽക്കുമായിരുന്നു. അപ്പം ഞാനുണ്ടല്ലോ, ഇതേ ഈ കപ്പ് നിങ്ങൾക്കറിയാലോ, എൻ്റെ റെഗുലർ കപ്പാണ്. പക്ഷെ ഇതിനകത്ത് കാര്യമായിട്ടൊന്നും ഇല്ല, ചുമ്മാ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതേ ഇത്രേ ഉള്ളൂ. എന്നാന്നറിയാവോ, കുറച്ച് പാല് വാങ്ങിച്ചായിരുന്നേ, കുക്കുവിന് വേണ്ടി പാല് വാങ്ങിച്ചത്. അപ്പം കാൽ ലിറ്റർ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ, കാരണം ഞാനത് കുടിക്കലല്ലോ അതുകൊണ്ട്. അപ്പം അവൾക്ക് രാവിലെ കൊടുത്തതിന് അങ്ങനെയുണ്ട്. അപ്പം ഞാനത് കുറച്ച് വെള്ളം കൂടെ കൂട്ട് ഇത്രേ ഉള്ളൂ കേട്ടോ. കപ്പ് മാത്രമേ വലുതുള്ളൂ, ഇത്രേ ഉള്ളൂ. ഭയങ്കര ചൂട്.
പിന്നെ മധുരം ഇട്ടിട്ടില്ലേ, മധുരം ഇടാതെ. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഗ്ലാസ് മീൻസ് ഒരു ഗ്ലാസ് കോഫി കുറച്ച് മധുരത്തിൽ ഞങ്ങൾ കഴിച്ചായിരുന്നു, ഞങ്ങൾ ഞങ്ങളും എല്ലാവരും കൂടെ കൂടി. അപ്പം പിന്നെ ഗുഡ് ഡേ ബിസ്ക്കറ്റ് അതൊക്കെ ഞാൻ കുറേ റെയറാണ് കഴിക്കുക, അതുകൂടെ കഴിച്ചുകൊണ്ട് ഇത്. പിന്നെ വൈകിട്ടത്തേക്ക് രണ്ട് ചപ്പാത്തി രാവിലെ ഉണ്ടാക്കിയിരിപ്പുണ്ട്. ചപ്പാത്തിയും മുളപ്പിച്ച പയറും ക്യാന വെജിറ്റബിളും എല്ലാം കൂടെ കൂടി ഇങ്ങനെ ഗ്രേവി പോലെ ഉണ്ടാക്കിയായിരുന്നേ, അതുണ്ട്. അതാണ് എൻ്റെ ഉച്ച വൈകിട്ടത്തെ ഡിന്നർ. ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നു. കുറച്ച് ഞാനെന്നറിയാമോ ഒരു ഷോർട്ട് എടുക്കാനുള്ളതുകൊണ്ട് ഞാനൊന്നും കണ്ണൊക്കെ എഴുതിയിരിക്കുന്ന കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ഈ സമയത്ത് നിങ്ങൾക്കറിയാലോ ഞാൻ അങ്ങനെ അതേപോലെ വന്ന് വീഡിയോ എടുക്കാറുള്ളത്. അപ്പം എന്നാ പറയാനുള്ളത്, രാത്രിയുടെ ഭയങ്കര മഴയായിരുന്നു, ഇപ്പം മഴയൊക്കെ കുറഞ്ഞു. രാവിലെ ആയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ യൂണിഫോമെല്ലാം നനഞ്ഞൊലിച്ച് ഒരുമാതിരിയായി നനഞ്ഞിട്ട് ഞാൻ നനഞ്ഞ് അതിൻ്റെ മുകളിലിങ്ങനെ അയൺ ചെയ്തിട്ടാണ് കൊണ്ടുപോയത്. അപ്പം എൻ്റെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, take care. പിന്നെ ഒരു കാര്യം, ചോറൊക്കെ റെഡി ആയിട്ടുണ്ടാവുമോ വൈകുന്നേരത്തെ? ഇപ്പം എത്ര സമയം? Six thirty. എല്ലാവരും ചായ കുടിക്കുന്ന സമയമല്ല അല്ലേ? Okay, bye bye.